നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? ആരണഗാഥയറിയാമോ? മയ്യഴിയാറ്റിനുമറിയാം, കനകമലർ.
കേട്ടില്ലേ? പുഷ്പനെ അറിയാമോ? നമ്മുടെ പുഷ്പനെ അറിയാമോ? പുഷ്പനെ അറിയാത്തവരായിട്ടിന്ന് മലയാളികൾ ആരുമില്ല. കാരണം സ്വാശ്രയ കോളേജ് സമരം നടന്നപ്പോൾ അതിനെതിരെ പോരാടിയ പുഷ്പൻ ശരീരമാകെ തളർന്ന് കിടക്കയിൽ കിടന്നിട്ട് വർഷങ്ങളാകുന്നു. അതിനുശേഷം നാട്ടിൽ ഒരുപാട് ഒരുപാട് സ്വാശ്രയ കോളേജുകൾ വന്നു. ഈ സ്വാശ്രയ കോളേജുകളൊക്കെ പല പോലെ വളർന്നു, കോടികൾ വാങ്ങുന്ന കോളേജുകളായി മാറി. കോഴയെന്നും അല്ലാത്ത പേരും ഒക്കെ വിളിച്ച് സ്വാശ്രയ കോളേജിന്റെ ലാഭം ഇങ്ങനെ കുന്നുകൂടിക്കൊണ്ടേയിരിക്കും. ആ സമയത്താണ് സ്വാശ്രയ കോളേജിന് വേണ്ടി സമരം നടത്തിയ പുഷ്പൻ ഇന്നും കിടക്കയിൽ കിടക്കുന്നത്. അതൊന്നുമല്ല രസം, പുഷ്പനെ പോലെയുള്ള ആളുകൾ കിടക്കയിലും ജീവിതം എന്തെന്നറിയാതെ നട്ടം തിരിഞ്ഞ് നടക്കുമ്പോഴും ആ സമയത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അങ്ങ് കോയമ്പത്തൂരിൽ അമൃതാനന്ദമയിയുടെ കോളേജിൽ അവിടെ സ്വാശ്രയമായിരുന്നല്ലോ അവിടെ അഡ്മിഷൻ വാങ്ങിയത്. അതേത് വഴിക്കാണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അവിടെ അഡ്മിഷൻ വാങ്ങി അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ പുഷ്പന്മാരും രാമന്മാരുമൊക്കെ പോലീസിന്റെ അടികൊണ്ട് റോഡ് നീളെ കിടക്കുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ വീണയൊക്കെ വിദ്യാഭ്യാസം സ്വാശ്രയ കോളേജിൽ കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ രവിപിള്ള എന്ന വ്യവസായ പ്രമുഖന്റെ കമ്പനിയിൽ സി ഇ ഒ ആയി ജോലി കിട്ടി എന്നാണ് പറയപ്പെടുന്നത്. സാധാരണയായി ഒരു കമ്പനിയുടെ സി ഇ ഒ ആവണമെങ്കിൽ എത്ര വർഷത്തെ പരിചയം വേണം, വിദ്യാഭ്യാസം എന്തുമാത്രം വേണം, എത്ര വർഷം ഒരു കമ്പനിയിൽ ജോലി ചെയ്ത് അവിടുത്തെ വിശ്വാസ്യത തെളിയിക്കണം എന്നൊക്കെ ഇരിക്കെ അമൃതാനന്ദമയിയുടെ ഒരു ആ സ്വാശ്രയ കോളേജിൽ പഠിച്ചിട്ടിറങ്ങിയ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് പെട്ടെന്ന് തന്നെ ആ അന്താരാഷ്ട്ര കമ്പനിയിൽ ജോലിയായി. അവിടെ നിന്നും ജോലി കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഇവിടെ അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയ പണം കൊണ്ട് ബാംഗ്ലൂരിൽ ഒരു കമ്പനി തുടങ്ങി. ആ കമ്പനി ശതകോടികളുടെ കമ്പനിയായി മാറി. അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയത് എത്ര രൂപയാണെന്ന് മാത്രം ഇതുവരെ ആരും തെളിച്ചു പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇപ്പോഴിതാ ആ കമ്പനി മാസപ്പടി വാങ്ങിയ കമ്പനിയാണ് എന്ന് പറഞ്ഞ് മാത്യു കുഴൽനാടൻ കൊളുത്തുവിട്ട ആ തിരി ഇന്ന് സി പി എമ്മിലെ അണികൾക്കിടയിൽ പോലും കത്തിക്കൊണ്ടിരിക്കുന്നു. അണികൾക്ക് പോലും മനസ്സിലാകുന്നു, പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? എല്ലാവർക്കും പുഷ്പനെ അറിയാം. സഖാക്കന്മാരെ, എല്ലാവർക്കും പുഷ്പനെ അറിയാം.